¿Cómo es posible que tú puedas ver ese canal ahí todo el tiempo viendo la misma novela, la misma cosa, la misma cosa? No o sé. Sea... La bella, la niña, todo lo tengo que hacer yo, mi sobrina, todas las cosas, yo no puedo seguir así, yo no quiero discutir con. No. No. ¿O qué es lo que te crees? ¿Acaso estás pensando? ¿En serio? ¿Me estás diciendo mi joder, tío, que no es para tanto? Que las cosas hay que hacer en pareja. ¡Que no! Ah, bueno, por Y, y la puntería. വന്നു അല്ലെ നിന്നു പരിപാടി ആ കുട്ടികൾക്ക് പരീക്ഷിക്കാ അത് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുന്നുണ്ടോ എന്ന് നോക്കി അവൻ പറയുന്നൂടെ അതിനെ സ്റ്റാൻ വിളിപ്പിച്ചാൻ പറഞ്ഞു അതും ചെയ്യോ അതും ചെയ്യില്ല എന്തേ എന്തേലും കാര്യം പറയാൻ എന്താ ചെയ്ത ഒത്തിരി ഉത്തരവാദിത്വം ഇല്ല എല്ലാം ഇങ്ങനെ ആണെങ്കിൽ ചേട്ടാ ചേട്ടാ എനിക്കൊരു റിമോട്ട് ഏത് ടി വീടെ അല്ല ഞാനൊരു വീഡിയോ കാണിച്ചു തരാം ആ വീഡിയോയില് കാണുന്നതായിട്ട റിമോട്ടാണ് എനിക്ക് വേണ്ടത് ആ വീഡിയോ കേട്ടാ ഇങ്ങനൊരു റിമോട്ട് ഉണ്ടായിരുന്നെങ്കിൽ നല്ലൊരു സൺഡേ ആയിട്ട് വീട്ടിലിരിക്കേണ്ട ഞാൻ ഈ കടയിൽ തുറന്നു വിടാൻ ഇരിക്കേണ്ട വല്ല കാര്യമാണ്